നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നാടിന് സമർപ്പിച്ചു.
ആ, എനിക്കറിയാം. ഞാനത് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, ശരി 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 ശരി. അവർ ഒരുപാട് കാര്യങ്ങൾ ജില്ലയിലുടനീളം ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ ടീമായി നിന്ന് ചെയ്യുന്നുണ്ട്. ഓരോ ആശുപത്രിയെ കുറിച്ചുള്ള കൃത്യമായ വിവരമുണ്ട്. ഈ ആശുപത്രിയിൽ തന്നെ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇത് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ചെയ്തൊരു ഓപ്പറേഷൻ തിയേറ്ററാണ്. നിങ്ങളുടെ എല്ലാവരുടെയും, ഞാൻ വൈകിയെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ മാസം വന്നേനെ. അപ്പോഴേക്കാണ് ഈ നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായത്. വയനാടിനേക്കാൾ വലിയ പ്രശ്നമായിരുന്നു ഇവിടെ. ഈ ആശുപത്രി, ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഇവിടെയായിരുന്നു സർജറി, ഇവിടെയായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചത്. അപ്പോൾ 2 മാസത്തിന്റെ ഒരു വൈകലുണ്ടെങ്കിലും ഒരു മാസം വൈകിയത് അതുകൊണ്ടാണ് എന്നുകൂടി പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, അതുപോലെ സൂപ്രണ്ടിനെ കുറിച്ച് എംഎൽഎ ഉൾപ്പെടെയുള്ള എല്ലാവരും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വലിയ, അന്ന് എനിക്ക് അത്ര, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അത്ര ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. നമുക്ക് നല്ല ആളുകളെ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പൊ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റിയ ഡോക്ടർമാർ, സൂപ്രണ്ടുമാർ, എല്ലാവരും, ജനപ്രതിനിധികൾ, എല്ലാ ജീവനക്കാർ, എല്ലാവരും കൂടി ചേരുമ്പോഴാണ് ഇത് വേറെ ലെവലിലേക്ക് പോകുന്നത്. അതാണ്, ആ ലെവലിലേക്കാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി പോകുന്നത് എന്നുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്കായി സമർപ്പിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടു കൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയും ഇതോടൊപ്പം നാടിന് സമർപ്പിച്ചു. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്.
മലയോര മേഖലയുടെ സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാവുന്നതാണ് പുതിയ തിയേറ്ററുകൾ. ചടങ്ങിൽ PV. Anwar MLA, P K. Basheer MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ക്ഷേമകാര്യ standing committee chairman N A. Kareem, ജില്ലാ പഞ്ചായത്ത് ജില്ലാ സെക്രട്ടറി എസ് ബിജു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.